പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിരോധിത പുകയില വിൽപ്പന: നിലമ്പൂരിൽ ഒരാൾ പോലീസ് പിടിയിൽ. പോലീസ് നടത്തിയ പരിശോധനയിൽ വിൽപ്പനയ്ക്കായി കടയിൽ കരുതിയ 260 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. മത്സ്യമാംസ മാർക്കറ്റിന് സമീപം പെട്ടിക്കട നടത്തുന്ന ചന്തക്കുന്ന് മയ്യന്താനി സ്വദേശി കെ.ടി. സദക്കത്തിനെയാണ് നിലമ്പൂർ സിഐ മനോജ് പറയട്ടയും സംഘവും പിടികൂടിയത്.
ഇയാളെ ലഹരി വിൽപ്പന നടത്തിയതിന് മുൻപും പോലീസ് പിടികൂടിയിട്ടുണ്ട്. മൂന്നിരട്ടി വരെ ലാഭം ലഭിക്കുന്നതാണ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വ്യാപകമായി വിൽപ്പന നടത്താൻ കാരണം. പുകയില വിൽപ്പന തടയാൻ വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും പോലീസ് അറിയിച്ചു. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.